ഗൈസ്, അങ്ങനെ
അപ്പൊ ഞമ്മ പോകെ എന്നിട്ട് ഇറങ്ങാൻ വേണ്ടിട്ട് പോകേന്ന്. ഇത് അമ്മാറിനെ കാണിച്ചെടുക്കാം. നമ്മളെ അമ്മാറെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ അതെ പിള്ളേരെല്ലാം അവിടെ കാത്തിക്കുന്നിട്ട് നമുക്കൊരു ത്രില്ലിലാണില്ലത്.
Hello guys, hello hello.
She's so excited.
ഇതാ കൊറേ കുട്ടികളുണ്ട്.
Yes.
ഞാൻ ദുബായ് പോക്കായി ഗൈസ്.
കൊറേ ഉണ്ട്. ഇതെല്ലാം ഉണ്ട്. ചെരുക്കെടുക്ക് മൊബൈൽ ഇങ്ങനെ ചെരുക്കേ വിവാ.
Oh my gosh. ആ അവിടെ നിന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഇതാ ഇതെല്ലാം ഉണ്ട്. ഇതറി ഇതാ ഇവിടെല്ലാം ഇതാ ഇവിടെ ഒരു നമ്മളെ ചിന്ന
ആനി
മിന്നാജും വാസിക്കാന്നൊരു ബാക്കിയില്ല, ബാക്കി എല്ലാരും. അപ്പൊ ഇതാ ഞാനും ബൈക്കും കൂടിയിട്ട് പോകാൻ പോകുന്നത്.
അങ്ങനെ കപ്പിൾസ് റെഡിയായി ഗൈസ്.
അപ്പൊ ഇത് ഇങ്ങനത്തെ ഷർട്ടൊന്നും ഇടലില്ല ആദ്യം.
അടിച്ചിട്ടില്ല ഇത്.
എന്തോ ഉണ്ട്, പറ്റില്ല
ഉം, അത് മോനെ.
അടുത്ത ഫോക്കസ്ഡ്.
കാണൂല. ഇനിയിപ്പോൾ പെട്ടിയെല്ലാം തയ്യാറാക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഇനി ഇതാ ഓരോ സാധനം ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ. ഇത് നമ്മുടെ എലമെൻസിൻ്റെ പ്രൊഡക്റ്റാണ്. പേസ്റ്റ്, അതുപോലെ ഗ്യാസിൻ്റെ ക്യാപ്സ്യൂൾ, പിന്നെ ഇത് നീരെല്ലാം പോകാനുള്ളൊരു മെഡിസിനാണ്. അപ്പോൾ അതിൽ നമുക്കിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. തൂക്കം ഏതായാലും ഇങ്ങനെ എന്താ ഇതെല്ലാം ഇങ്ങനെ ഇതിലേക്ക് പാക്ക് ചെയ്യേണ്ട സാധനമാണ്. പിന്നെ ഒരുപാട് പാക്ക് ചെയ്യേണ്ട സാധനം വേറെ ഉണ്ട്. അപ്പോൾ ആകെ അലങ്കോലായിട്ടില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ എടുത്ത് വെക്കുന്ന തിരക്കിലാണ്.
അങ്ങനെ നമ്മൾ ഒരു ഒരാളെ ബോക്സ് തയ്യാറാക്കി കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ബോക്സും കൂടെ എല്ലാം തൂക്കെല്ലാം സെറ്റാക്കി വെക്കുന്നു. ഇത് ആദ്യത്തെ ബോക്സ് ആയിരുന്നു. അപ്പോൾ അതിൽ ഫുഡ് ഐറ്റംസ് ഒന്നും ഉണ്ടാ വെച്ചിട്ടില്ല.
ഗൈസ്, ഇതാണ് അഞ്ച് മിനിറ്റിനുള്ളിൽ പെട്ടി കെട്ടാനുള്ള ഇതിന്റെ ഉദാഹരണമാണ് ഈ കാണുന്നത്. കാരണം we are so busy to കെട്ടൽ പെട്ടി. സോ ഓരോ സാധനങ്ങൾ നമ്മളിങ്ങനെ കെട്ടുന്നുണ്ട്. അസൂർ അങ്ങനെ പോക്കായി guys. We miss you, we will miss you.
Paper
അങ്ങനെ മിന്നാജ്
പേപ്പർ ഇല്ലാലോ.
പാക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്.
എന്നാ വീഡിയോ എടുക്കാനായിട്ട് പണിയെടുക്കുന്നത്.
അസൂറ പാക്ക് ചെയ്യുന്നുണ്ട് സർ. അങ്ങനെ സഹായിക്കാനായി സായതാറ്റുണ്ട്. നോക്കി നോക്കി സഹായിക്കാൻ.
ഇങ്ങോട്ടേക്ക് നോക്കൂ.
അതെടുത്ത മോളെ സാധാ ഇറച്ചിയടി.
നിന്റെ ഉപ്പ
ഇയാള് വെയിറ്റ് നോക്കുന്നുണ്ട്, എന്തിനാന്നറിയില്ല. ഹായ്. എൻ്റെ പിള്ളേർ ഇരുന്ന് സഹായിക്കുന്നു. മമ്മ ഇങ്ങോട്ട് വാ. ആര് സൈക്കോ
They are so കുർത്തക്കെട്ട്. രണ്ടാളും കണ്ടാൽ അടികൊടും.
സൂറ പാത്രത്തിൽ വെക്കുന്നു. വാസിക്ക് പച്ചക്കുപ്പായിട്ട് തിളങ്ങുന്നുണ്ട്. ആറ്റ ഞാൻ ഈ വീട്ടിലല്ല.
പെട്ടെന്ന്
അപ്പം നമുക്ക് നല്ല പണി കിട്ടിയ സമയമാണ് കേട്ടോ. രണ്ടാമത്തെ പെട്ടി മൊത്തത്തിൽ റാപ്പ് ചെയ്ത് മൊത്തം കെട്ടിയതിന് ശേഷമാണ് മാർഷിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് സാധനം വന്നത്. ആകെ എന്താ പറയുക, അത്രയും കഷ്ടപ്പെട്ട് കെട്ടിയിട്ടുണ്ടായിന്. പിന്നെ അവളുടെ അടുത്ത് സാധനം എടുക്കാണ്ടിരിക്കാനും വയ്യ. അവൾ പിന്നെ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് കൊണ്ടുവരില്ല എന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. അപ്പം നോക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നമ്മളെ ഐറ്റംസ് രണ്ട് ഐറ്റംസ് എടുത്ത് പുറത്ത് മാറ്റി വെച്ചിട്ടാണ് ഓളെ സാധനം അതിൻ്റെ അകത്തേക്ക് കയറ്റിയത് കേട്ടോ. പിന്നെ അങ്ങനെ രണ്ടാമതും പണി കിട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ മെസ്സേജ് അയക്കുന്നുണ്ടായിന് വേഗം കൊണ്ടുത്തരാൻ വേണ്ടിയിട്ട്. പിന്നെ ആടെ എന്തോളോ പിന്നെ ബാപ്പാക്കെന്തോ ഇഷ്യൂസ് വന്നുകൊണ്ടാട്ടാന്ന് ലേറ്റ് ആയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീണ്ടും നമുക്ക് പണി കിട്ടി. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് കേട്ടോ. കെട്ടിയ പെട്ടി വീണ്ടും തുറന്ന് വീണ്ടും ഒരു തൂക്കം കറക്റ്റ് ആക്കണമെന്ന് പറയുമ്പോൾ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മുടെ രണ്ട് ഐറ്റംസ് അവിടുന്ന് ഒരു മൂന്ന് കിലോ പോലെ എടുത്ത് ആദ്യം പുറത്ത് വെച്ചിട്ടുണ്ടായിന്. പിന്നെ അവിടെ നിന്ന് വെച്ചാൽ രണ്ട് കിലോന് അങ്ങനെ എന്തോ ഉണ്ടായത്. അപ്പോൾ അതെടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും അതിൻ്റെ അകത്ത് ഒരു ഐറ്റംസ് പിന്നെ അതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എയർപോർട്ടിൽ നിന്ന് പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടിയെല്ലാം കെട്ടിയിട്ട് ഇതാ റെഡി ആക്കിയിട്ട് നമ്മൾ യാത്ര പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയെന്ന് കേട്ടോ. അപ്പോൾ വീണ്ടും ഇതാ പെട്ടി നല്ല അടിപൊളിയായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്.
അങ്കല്ല അച്ചൂക്ക. ഏ
I am not viraling case. വയറിളക്കം all.
Minaj so hard working. ആ ഭ്രാന്തുണ്ടോ? കേൾക്കുന്നുണ്ട്. അതമ്മതാ അത് യോ ആക്കിയ ഹായ് പറഞ്ഞ ഹായ് പറ പോവുകയാണ്. അല്ലോ
പെട്ടികളൊക്കെ കൊണ്ട് പോകുന്നുണ്ട്.
മിന്നാജ് നീ ജിമ്മിന് പറ്റുന്ന കാര്യമില്ലടാ.
മൂത്തപ്പ അങ്ങ് പുറത്തായില്ലേ, കേക്കൂല.
എടാ
ആ,
നല്ല മണമുള്ള സ്പ്രേ പറഞ്ഞേ.
പടാ
ഇതാ, ഇതാ, ഇതാ.
ഉമ്മ ഉമ്മ ഉമ്മ
എന്തൊരു കഷ്ടപ്പാട്. ആ തല തല തല.
ഉമ്മ പറയുക പറഞ്ഞോ.
അങ്ങോട്ടേക്കല്ലേ വരുന്നത്? പക്ഷെ ഒരു ക്യൂരിയോസിറ്റി
ഇൻഷാല്ലാ അടുത്ത ഉമ്മാനും കൂടി ഇരുന്ന് ഉമ്മർക്ക് കൊണ്ടതാണ് അടുത്ത നോമ്പിന് ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ.
ഏയ് നീ വരണ്ട, നിങ്ങൾ വെക്കല. എന്തിനാ?
സഞ്ചി
മൂക്കിലൊക്കെ ചെവിയിലൊക്കെ.
സഞ്ചി സഞ്ചി.
എടാ, ചെവി പഞ്ഞു വെക്കണം തട്ടം മാറ്റിട്ട്.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് യാത്രയെല്ലാം പറഞ്ഞിട്ടിതാ ഏകദേശം നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷൈലയും ഫാമിലിയും വേറെ വണ്ടിയിലാണ് ഉണ്ടായത്. അവർ വേറെ തന്നെ ഇറങ്ങുക ചെയ്തത്. അപ്പോൾ അവിടെ എയർപോർട്ടിലെത്തിയാലാണ് നമ്മളെല്ലാവരും ഒന്നിച്ചത്. അപ്പോൾ ലഗേജ് ഒരു കിലോ കൂടിയതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ നിന്ന് ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ വേറെയും ചില ഒരു പേപ്പേഴ്സ് ശരിയാകാത്തതുകൊണ്ട് തന്നെ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ എയർപോർട്ടിലെത്തുമ്പോഴേക്കിൽ ശൈലിയും ഫാമിലിയും അവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിന്. പിന്നെ നമ്മൾ പിന്നെ പിള്ളേരെല്ലാവരും അങ്ങോട്ടില്ലോണ്ട് നമുക്കത്ര ഒരു സങ്കടമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല സന്തോഷം, ഹാപ്പിയാണ് ഉണ്ടായത്. ഇവിടെ നേരെ മറിച്ചാന്ന് കേട്ടോ. എന്തെന്ന് പറഞ്ഞാൽ പിന്നെ മോള് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു യാത്ര പോകുന്നത്. അതിൻ്റേതായ ഒരു ടെൻഷനും കാര്യങ്ങളും കരച്ചിലും പിഴിച്ചിലെല്ലാം ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. ഉപ്പാൻ്റെ മുഖം നോക്കി ശൈലാൻ്റെ ഉപ്പ എന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.